നമസ്കാരം, നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. ലക്നൗ: ഉത്തർപ്രദേശിലെ അയോധ്യ ജില്ലയിൽ വീടിനുള്ളിലുണ്ടായ ഉഗ്രസ്ഫോടനത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. പുര കലന്തർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പ്ലാഖാബാരി ഗ്രാമത്തിൽ വ്യാഴാഴ്ച രാത്രി ഏഴേകാലോടായിരുന്നു സംഭവം. പപ്പു ഗുപ്ത എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള വീടാണ് സ്ഫോടനത്തിൽ പൂർണ്ണമായി തകർന്നത്. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ വീടിന്റെ മേൽക്കൂര തകരുകയും വീട്ടിലുണ്ടായിരുന്നവർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങുകയുമായിരുന്നു. മരണസംഖ്യ ഉയരാൻ സാധ്യത. കൊല്ലപ്പെട്ടവരിൽ മൂന്ന് കുട്ടികളും ഉൾപ്പെടുന്നുവെന്നാണ് ജില്ലാ ആശുപത്രിയിലെ എമർജൻസി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആശിഷ് പാത്തക് അറിയിച്ചത്. പരിക്കേറ്റ ചിലരെ ട്രോമ സെന്ററിലേക്കും മറ്റുള്ളവരെ മറ്റ് ആശുപത്രികളിലേക്കും മാറ്റി. വീടിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ കൂടുതൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതായി സംശയം ഉള്ളതിനാൽ മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾ ഊർജിതം. സംഭവം അറിഞ്ഞ് ഉടൻ തന്നെ പോലീസ്, അഗ്നിശമന സേന, ജില്ലാ ഭരണകൂട ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. ജെ സി ബി ഉൾപ്പെടെയുള്ള യന്ത്രസാമഗ്രികൾ ഉപയോഗിച്ച് അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. സ്ഫോടനം നടന്ന വീടിന് സമീപത്തുള്ള മറ്റു വീടുകളിൽ നിന്ന് ആളുകളെ മുൻകരുതൽ നടപടിയായി ഒഴിപ്പിച്ചു. സ്ഫോടനത്തിന്റെ കാരണം സംബന്ധിച്ച് പോലീസ് ഇതുവരെ ഔദ്യോഗികമായി സ്ഥിരീകരണം നൽകിയിട്ടില്ല. എങ്കിലും എൽ പി ജി സിലിണ്ടറോ പ്രഷർ കുക്കറോ പൊട്ടിത്തെറിച്ചതാകാം സ്ഫോടനത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവ സ്ഥലത്ത് നിന്ന് സ്ഫോടക വസ്തുക്കളൊന്നും കണ്ടെത്തിയിട്ടില്ലെന്ന് പോലീസ് അറിയിച്ചു. ഫോറൻസിക് സംഘം സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് സംഭവത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയും പരിക്കേറ്റവർക്ക് മെച്ചപ്പെട്ട ചികിത്സ ഉറപ്പാക്കാനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാനും ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുക. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ. നന്ദി.